അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാക്കി ട്രെൻഡ് കഴിയാറായ റെസിപ്പിയാണ് വേണാട് പാൽ കൊഞ്ച്. അപ്പോൾ അതിനു മുമ്പ് എനിക്കൊരു കുറച്ച് കാര്യം പറയാനുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ D.A.D.S vlog എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അച്ഛൻ്റെ വ്ളോഗാണോ എന്നൊക്കെ. അച്ഛൻ്റെ വ്ളോഗല്ല. D.A.D.S means Daksha, Aarathi, Dakshith and Sooraj വ്ളോഗാണ്. അപ്പം ഞങ്ങളാണത് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഇനി നമുക്ക് ഡിഷിലേക്ക് കടക്കാം. ഇൻഗ്രീഡിയൻസ്: പ്രോൺസ് ഉണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, ഗ്രീൻ ചില്ലി, ഉപ്പ്, coriander leaves, chilli flakes, turmeric, pepper powder, വെളിച്ചെണ്ണ.
കണ്ണാടി വെച്ച് വെച്ച് എന്റെ കണ്ണ് നെഞ്ച് നോവണ്.
Main ingredient coconut milk powder, പിന്നെ വറുക്കാനുള്ള പാത്രം.
ഇത് വെച്ച് വെച്ച് എന്റെ കണ്ണ്
മാരിനേഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പേ ഒരാൾ ഭയങ്കരമായിട്ട് കരയുന്നു, എന്നെ കാണിച്ചില്ല, എന്നെ കാണിച്ചില്ല. കഴിഞ്ഞ തവണ അല്ലിക്കുട്ടൻ സ്പൈഡർമാൻ ആയിരുന്നു. ഇപ്പൊ ആരാ? നിഞ്ച അല്ലിക്കുട്ടൻ. കാണിച്ചു കൊടുക്ക്. ഇത് കണ്ടോ, കണ്ണാടി, വാച്ച്, പിന്നെ ഒരു ഫോണുണ്ട് കണ്ടോ, അത് പോക്കറ്റില്ല.
അത് ഞാനിപ്പോ കാണിച്ചു തരാം.
ഗൈസ് കണ്ടല്ലോ, ഗൈസ് നിങ്ങൾക്കും വേണമെങ്കിൽ വെട്ടുകാട് പോയാൽ മതി, കിട്ടും. നല്ല വലിയ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ മാരിനേറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി,
ഇതാ പറഞ്ഞേ.
കുരുമുളക് പൊടി,
ഇനി ഇറങ്ങി പോവില്ല.
കുറച്ച് കറിവേപ്പില. ഇത്ര ആവശ്യമുള്ളൂ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പാൻ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. ഒഴിച്ചു. എൻ്റെ അസിസ്റ്റൻ്റ് ഇവിടെ ഹെൽപ്പിന് നിന്നിട്ടുണ്ട്. ഒഴിച്ചോട്ടെ, ഒഴിച്ചോട്ടെ, ഒഴിച്ചോട്ടെ. അസിസ്റ്റൻറ്റിന് ഇച്ചിരി പേടിയാണ്, കുഴപ്പമില്ല.
അസിസ്റ്റന്റ് നല്ലത്.
ഓക്കെ, മതി മതി മതി.
കൈ പൊള്ളും.
ഇനി നമുക്ക് ഓരോരോ കൊഞ്ചുകളായി ചട്ടിയിലോട്ടിടാം അല്ലേ? ഞാനിടണോ, നിങ്ങളിടുവോ?
കയ്യിലായാൽ കുഴപ്പമില്ലല്ലോ.
എൻ്റെ മീനിനെ കൊല്ലരുത്. പോട്ടെ.
ഞാനിട്ടപ്പോ മാത്രം ശബ്ദം
അത് കൊഞ്ച് ശബ്ദം കൊഞ്ച് കരയുന്നതാണ് കേട്ടോ.
ശബ്ദമല്ലേ, ശബ്ദം.
എന്നെ തീയിലിടല്ലേ. എന്റെ ഒരു ചിരി ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ഇതിനെ അപ്പുറത്തോട്ടൊന്ന് തിരിച്ച് കിടത്താം അല്ലേ? ദച്ചുവിന് ഫിഷ് ഐറ്റംസിൽ ഫേവറേറ്റ് എന്തുവാ? അതിൻ്റെ മണ്ടയ്ക്കാണ്. ഫിഷില് ദച്ചുവിൻ്റെ ഫേവറേറ്റ് ഏതാ?
കൊഞ്ച്.
കൊഞ്ച് തന്നെ. കൊഞ്ച് ഭയങ്കര എരിവായിട്ട് കഴിക്കുന്നതാണോ, റോസ്റ്റ് ആണോ, ഫ്രൈ ആണോ, എന്താണ് ഇഷ്ടം?
കൊഞ്ച് വറുത്തത്.
കൊഞ്ച് വറുത്തതാണ് ഇഷ്ടം. അത് അച്ഛൻ്റെ മോളാണ്. അച്ഛന് വറുത്ത മീനിനോടാണ് താല്പര്യം. ഇത് ഒരു സൈഡൊന്ന് മൂത്തു, ഇനി അടുത്ത സൈഡൊന്നും ആവട്ടെ. നമുക്കിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഇടാനുള്ള സമയമായി. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇങ്ങനെ പേസ്റ്റായിട്ടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതും ആഡ് ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റ് ആണുള്ളത് കൊണ്ട് ഞാൻ അതിട്ടെന്നേ. പച്ചമുളകും ഇട്ടു.
നല്ല മിക്സാക്കുക.
മിക്സാക്കുക, മിക്സാക്കുക. ദക്ഷ എത്രാം ക്ലാസ്സിലാന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? എത്രാം ക്ലാസ്സിലാ?
രണ്ടില്.
രണ്ടില്. ഏത് സ്കൂളിലാ?
Nirmala Bhavan.
Nirmala Bhavan. Favourite teacher ആരാ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ടീച്ചറാണ്. ടീച്ചറിന്റെ പേര്?
മഞ്ജു.
മഞ്ജു ടീച്ചർ. വേറെ ടീച്ചേഴ്സ്മാരൊന്നും ഇഷ്ടമല്ല?
Sunday teacher.
Sandhya teacher. Sandhya teacher ഏത് സബ്ജക്റ്റാ?
മലയാളം.
മലയാളം. ടീച്ചേഴ്സ്മാരൊന്നും കാണല്ലേ? അപ്പൊ നമുക്കേ പാലിന്റെ മിക്സപ്പ് ചെയ്യാം. അപ്പൊ തേങ്ങാപ്പാലിലോട്ട് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ, അരിഞ്ഞു വെച്ചേക്കുന്ന കറി ലീവ്സ് ആഡ് ചെയ്തിട്ട് Daksha is going to mix up. Okay, mix well. താഴെ പോവാതെ.
ഇവ റെഡിയായി. കുറച്ച് ഒഴിക്കുക.
നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ച കോക്കനട്ട് മിൽക്ക് പൗഡർ, പിന്നെ വെളിച്ചെണ്ണ, ഞാനൊരു ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രേവിയുടെ ആവശ്യമുണ്ട്, നന്നായിട്ടിരുന്ന് പറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്രേവി കിട്ടുമല്ലോ എന്ന് കരുതി കുറച്ച് തേങ്ങാപ്പാൽ കൂടുതൽ ഒഴിച്ചേക്കുകയാണ്. അപ്പം എല്ലാം കൂടെ ഒന്നൊന്ന് നമുക്ക് മൂടി വെച്ച് ഞാനിത് അടച്ചു വെക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇവളിതിനെ കൊഞ്ചിനെ എണീപ്പിക്കും. ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻസ് ഇടണം, ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടി. അപ്പം ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് അപ്പമാണ്. മാവുണ്ട്, നമുക്കിനി അപ്പം ചുടാം. ഒരു അപ്പം ഇനി നമുക്ക് എടുക്കാം. വേണാട് പാൽക്കൊഞ്ച് ഞാൻ എൻ്റെ സ്റ്റൈലാണ് ചെയ്തത്. ഇവിടെ ഇച്ചിരി ഗ്രേവിയും ഒക്കെ വേണതുകൊണ്ട് കുറച്ച് ഗ്രേവി കൂട്ടിയാണ്. ഇത് നല്ല ഉണ്ടോ, തിക്കായിട്ടുണ്ട്. ഷെഫ് പിള്ള സാറിൻ്റെ അടുത്തൊന്നും ഞാൻ എത്തത്തില്ല, എന്നിരുന്നാലും റിവ്യൂ നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ റിവ്യൂ നോക്കാൻ പോകുന്നത് എൻ്റെ അമ്മായിയമ്മയെ കൊണ്ടാണ്. ഓക്കെ, നമുക്കിനി രണ്ട് ഇൻഗ്രീഡിയൻസ് ഇടാം. അവസാനമായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. കുറച്ച് കുരുമുളക് പൊടി, ഓഫ് ചെയ്യാം. അതിനകത്ത് ഒഴിക്കാം. എനിക്ക് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. വാവ്. നമ്മളത് അപ്പം റെഡി, കറി റെഡി. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എൻ്റെ അമ്മായിയമ്മയിൽ പരീക്ഷിക്കാം. റിവ്യൂ പറയാൻ പോവാണ്. കഴിച്ചോ അല്ലു? ലച്ചു നിന്റെ ഫേവറേറ്റ്. ഉപ്പ്, എരി, പുളി.
ഉപ്പുണ്ട്, എരി അത്യാവശ്യത്തിനുണ്ട്. നല്ല അടിപൊളി, നല്ല ടേസ്റ്റുണ്ട്. അപ്പവുമായിട്ട് കഴിക്കാൻ
ടേസ്റ്റ് ഇല്ല,
കൊള്ളാം, അടിപൊളി.
കൊള്ളൂല.
അല്ലുക്കുട്ടന് വേണോ? കഴിച്ചു നോക്ക്, രുചി പറ.
വാ, വന്നിട്ട് പറ.
വാ, വാ, ചാമ്പിച്ച് തരാം. എങ്ങനുണ്ട്?
സൂപ്പർ.
സൂപ്പർ. ലച്ചു വാ, ലച്ചു വന്നേ. എങ്ങനുണ്ട്? സൂപ്പർ. കൊഞ്ച് വേണ്ടേ?
നല്ല ടേസ്റ്റ്, എനിക്ക് വേണം, എനിക്ക് വേണം.
അപ്പൊ ഉണ്ടാക്കുന്നേ ഉള്ളൂ. ലച്ചു അങ്ങനെ എങ്ങനെയൊന്നും ഒന്നും കഴിക്കുന്ന കൊച്ചല്ല. അതോ ഇഷ്ടപ്പെട്ടു പോയി. അപ്പൊ എല്ലാരും ഇത് എല്ലാരും ഉണ്ടാക്കി നോക്കണം.
നല്ല ചോദ്യം.
ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങളെല്ലാവരും കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ പുതിയ പുതിയ വീഡിയോ ഒക്കെ ഇടാനുള്ളൊരു ഒരു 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 ഉന്മേഷം കിട്ടത്തുള്ളൂ അല്ലേ?
എല്ലാം കൂടെ പറ.
Thank you all.
പറ.